അപ്പോൾ വെർട്ടിക്കൽ റൂട്ട്സിൻ്റെ മറ്റൊരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലെ പത്ത് സുന്ദര ഗ്രാമങ്ങളെടുത്താൽ അതിലൊന്ന് നമ്മുടെ കേരളത്തിലാണ്, നമ്മുടെ പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട്. നിങ്ങൾക്കറിയാമായിരിക്കും. ആ കൊല്ലങ്കോടിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോയിലുള്ളത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിലെ ഈ ഒരു മഴക്കാലത്ത് മഴയുടെ പശ്ചാത്തലത്തിൽ നമ്മുടെ കൊല്ലങ്കോടിൻ്റെ ഡ്രോൺ വീഡിയോകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം ഇന്ത്യയിലെ പത്ത് സുന്ദരമായ ഗ്രാമങ്ങളെടുത്താൽ അതിലൊന്ന് നമ്മുടെ ഈ കൊല്ലങ്കോടാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു, ഒന്ന് കണ്ടു നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കൊല്ലങ്കോട് Venkalakkayam dam റിസർവോയറിലാണ്. ഇനി ഇവിടുന്ന് നമ്മൾ ഈ ഒരു കാഴ്ച ആരംഭിക്കാം. കണ്ടു? അപ്പോൾ ഈ കാണുന്നതാണ് Venkalakkayam dam എന്നൊക്കെ പറയുന്നത്. ശരിക്കും ഒരു ഡാമെന്നല്ല, ചെറിയൊരു റിസർവോയർ. പക്ഷേ നമ്മൾ പാലക്കാട് വരുന്നവരോ അല്ലെങ്കിൽ കൊല്ലങ്കോട് കാണാൻ വരുന്നവരോ അധികം എത്തിപ്പെടാത്തൊരു സ്ഥലമാണ് ഈ വെങ്കലക്കയം. കൊല്ലങ്കോട് എന്നത് ഏകദേശം ഇരുപത് കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്. പാലക്കാട് നിന്നാണ് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ പൊള്ളാച്ചി റൂട്ടിൽ വന്നിട്ട് തിരിഞ്ഞു പോരണം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഡാമിൻ്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനെ കരിമ്പനകൾ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന ഇടതൂർന്ന കരിമ്പനകളൊക്കെ ഉണ്ട്. പക്ഷേ ശരിക്ക് ഇടതൂർന്ന കരിമ്പനകൾ നിൽക്കുന്നത് ഇതിൻ്റെ ആ സൈഡിലാട്ടോ. ഞങ്ങൾ ഇറങ്ങിയത് ഈ സൈഡിലാണ്. അപ്പോൾ നമുക്കതിൻ്റെ പശ്ചാത്തലത്തിൽ നല്ല ഫോട്ടോ, വീഡിയോ, റീൽസൊക്കെ ഷൂട്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വെങ്കലക്കയത്തിന് തൊട്ടടുത്തുള്ള മറ്റൊരു ചെറിയ റിസർവോയറാണ് ഈ കാണുന്ന മീങ്കര റിസർവോയർ. മീങ്കര റിസർവോയർ Venkalakkayam പോലെ തന്നെ ഒരു ചെറിയ റിസർവോയറും കരിമ്പനകളും പശ്ചാത്തലത്തിൽ നമ്മുടെ നെല്ലിയാമ്പതി മലനിരകളൊക്കെ ആയിട്ട് കാണുന്ന നല്ലൊരു വൈബുള്ള ഒരു സ്ഥലമാണ്. വെങ്കലക്കയം പോലെ തന്നെ ഫോട്ടോ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ വെങ്കലക്കയം വരുന്നവർ ഇതും കൂടി കണ്ടിട്ട് തിരിച്ചു പോവുക. വെങ്കലക്കയും മീങ്കരയും കണ്ട് ഈ പാലക്കാടൻ ഗ്രാമങ്ങളിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച് ഞങ്ങളിതാ ഇപ്പോൾ എത്തിയിട്ടുള്ളത് കൊല്ലങ്കോടിനടുത്തുള്ള എന്നാൽ അധികം ആർക്കും അറിയപ്പെടാത്ത Chulliyar ഡാമിലാണ്. ഗായത്രി പുഴയുടെ കൈവഴിയായ ചുള്ളിയാറിന് കുറുകെ നിർമ്മിച്ചിട്ടുള്ള ഒരു ഡാമാണ് Chulliyar dam. ഇപ്പം നല്ല കലങ്ങിയ വെള്ളമാണ്, മഴക്കാലമായതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ നല്ല തെളിഞ്ഞ വെള്ളമുണ്ടാവും ഇവിടെ. അതുപോലെ ഈ പശ്ചാത്തലം ഉണ്ടാവും, ബാക്ക് സൈഡ് നെല്ലിയാമ്പതി മലനിരകളുടെ ഒരു പശ്ചാത്തലം, നല്ല പച്ചപ്പ്, നല്ല റീൽസ് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ് Chulliyar dam. അതുപോലെ അവിടെ നല്ലൊരു ഫിഷിംഗ് സ്പോട്ടും കൂടിയാണെന്ന് പറയുന്നത്. വൈകുന്നേരങ്ങളിൽ ചൂണ്ടയിടാനൊക്കെ പറ്റും എന്ന് പറയുന്നുണ്ട്, വന്ന് നോക്കുക. അപ്പോൾ കൊല്ലങ്കോട് വരുന്നവർക്ക് കാണാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഇതിൻ്റെ ലൊക്കേഷനും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇനിയാണ് നമ്മുടെ ലക്ഷ്യസ്ഥാനമായ കൊല്ലങ്കോട്ടേക്ക് ഞങ്ങൾ പോകുന്നത്.
പോകുന്ന വഴിക്കുള്ള കാഴ്ച കണ്ടോ? നമുക്കൊക്കെ അന്യമായി തുടങ്ങിയൊരു കാഴ്ചയാണിത്. നല്ല മഴയാണ്, അവിടെ ഞാറ് നട നട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഞങ്ങൾ ആദ്യം എത്തിയത് Peringottussery കളത്തിലാണ്. പക്ഷേ നല്ല മഴയായതുകൊണ്ട് ഇപ്പോൾ നമുക്കിവിടെ ഡ്രോൺ വീഡിയോകളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ജസ്റ്റ് നമ്മളൊന്ന് കണ്ടിട്ട് ഇവിടെ നിന്ന് തിരിച്ചു പോകണം. നാളെ രാവിലെ നമുക്ക് മഴയില്ലെങ്കിൽ ഒന്നുകൂടി വരാം. കളത്തിലേക്ക് പോകുന്നത് നേരെ വഴിയാണ്. ഇതാ ഈ കാണുന്ന നമ്മുടെ പ്രസിദ്ധമായ ചെല്ലൻചേട്ടൻ്റെ ചായക്കട. പക്ഷേ ചെല്ലൻചേട്ടൻ ചായക്കട ഒന്നും തുറന്നിട്ടില്ല. നല്ല മഴയാണ്. അപ്പോൾ നമുക്കിവിടെ അധികം നിന്നിട്ട് കാര്യമില്ല, കട തുറന്നിട്ടുമില്ല. അപ്പോൾ ചെല്ലൻചേട്ടനൊക്കെ നമുക്ക് നാളെ രാവിലെ വീണ്ടും ഒരിക്കൽ കൂടി കാണാൻ, മഴയില്ലെങ്കിൽ. അപ്പോൾ ഇന്ന് നമ്മളിനി പോകുന്നത് സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാനാണ്. ആ പോകുന്ന വഴിക്ക് ഇതാ ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചത് ഇത് ഇവിടെയാണ്. ഒരു വീടിനോട് ചേർന്ന് സ്ത്രീകൾ നടത്തുന്ന ചെറിയൊരു ചായക്കട, നല്ല ഊണ് കിട്ടുന്നുണ്ട് കേട്ടോ. സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്താണ് ഈ ഒരു സ്ഥലം. നമുക്ക് അവിടുന്ന് കിട്ടുന്നത് ആ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ ഒരു വ്യൂ കണ്ടോ. മഴക്കാലമായതുകൊണ്ട് നിറയെ വെള്ളച്ചാട്ടങ്ങൾ ഇതാ അങ്ങോട്ടൊക്കെ നിറയെ വെള്ളച്ചാട്ടങ്ങൾ കാണാം. ഇവിടെ നിന്നാണ് നമ്മൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത്. ഇവിടെ എന്തോ പഴക്കച്ചവടമൊക്കെ ഉണ്ട്. പക്ഷേ വെള്ളച്ചാട്ടത്തിലേക്ക് ഇപ്പോൾ എൻട്രി ഇല്ല. അങ്ങോട്ട് അതിൻ്റെ വെള്ളം വന്ന് വീഴുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ സാധാരണ ഈ ഒരു വ്യൂ പോയിൻറ്റ്. പക്ഷേ അങ്ങോട്ട് ഇപ്പോൾ എൻട്രി ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദൂരം പോയി നോക്കട്ടെ, കൃത്യമായിട്ട് അറിയില്ല എന്താണ് ഇവിടെ. കടലൊക്കെ പറക്കുന്നുണ്ട് പോകുന്ന വഴിക്ക്. അപ്പോൾ അതാ അങ്ങോട്ട് എൻട്രി ഇല്ല. നമുക്ക് ഇത് ജസ്റ്റ് ഇവിടെ വന്നിട്ട് കണ്ടിട്ട് പോകാം എന്ന് മാത്രമേ ഉള്ളൂ. മഴക്കാലമായതുകൊണ്ട് അവിടെ അപകട സാധ്യതയുള്ളതുകൊണ്ട് അങ്ങോട്ട് എൻട്രി നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മഴക്കാലത്ത് വരുന്നവർ സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കുക. കൊല്ലങ്കോട് ഈ സ്ഥലം ഏതാണെന്ന് ആർക്കും പറഞ്ഞു തരേണ്ടി വരും എന്ന് തോന്നുന്നില്ല. Thamarappadam. അപ്പോൾ നമ്മൾ മഴ നല്ല മഴയാണ്. അപ്പോൾ നമ്മളിതാ ഇവിടുന്ന് പോവുകയാണ്. മഴയില്ലാത്ത സമയത്ത് നമുക്ക് വീണ്ടും വരാം. അവിടുന്ന് ഞങ്ങൾ നേരെ വന്നതാ ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രത്തിലാണ്. കറുപ്പസ്വാമി പ്രകൃതി ക്ഷേത്രം. ശിവപാർവതിമാരുടെ കാട്ടാള രൂപമായ കറുപ്പസ്വാമിയും വേലമ്മയുമാണ് ഇവിടെ ആരാധനാമൂർത്തികളെന്നാണ് പറയുന്നത്. മലയാളത്തിലെ ഒടിയൻ, കളിയാട്ടം, പെരുങ്കളിയാട്ടം തുടങ്ങിയ ഒരുപാട് സിനിമകൾക്ക്, അതുപോലെ തമിഴിലെ ഒരുപാട് സിനിമകൾക്കും ലൊക്കേഷനായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രം എന്ന് പറയുന്നത്. ഇവിടെ വീടില്ലാത്തവർ, അതുപോലെ കുട്ടികളില്ലാത്തവരൊക്കെ വന്നിട്ട് ഇതുപോലെ ദാ ഈ ആൽമരത്തിൽ കണ്ടില്ലേ വീടുകളുടെ രൂപങ്ങൾ, തൊട്ടിലുകളുടെ രൂപങ്ങളൊക്കെ കെട്ടി അവിടെ ഇവിടെ പൂജ ചെയ്യുന്നു. അവരെന്നെ പൂജ ചെയ്യുന്നു, അവരെന്നെ കുരുതി കൊടുത്തിട്ട് അതിവിടെ നിവേദ്യമായിട്ട് കൊടുക്കുന്നു. ഇങ്ങനെയുള്ള ചടങ്ങുകളൊക്കെയാണുള്ളത്. എന്തായാലും കൊല്ലങ്കോട് മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണത്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്നിട്ട് താമസിച്ചു. ഇതാണ് സുമംഗലി ലോഡ്ജ്. ഇന്ന് രാവിലെ ഞങ്ങളിതാ വീണ്ടും കൊല്ലങ്കോടേക്കുള്ള യാത്രയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കണ്ടത് അതാണല്ലോ ചെറിയൊരു പഴയ ചായക്കട. അപ്പോൾ ഇവിടെ നിന്നാണ് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. കണ്ടോ ചായക്കടൻ്റെ ഉൾവശം. ഇത്തരത്തിലുള്ള ചായക്കടകളൊക്കെ ഇപ്പോൾ നമുക്ക് ഇവിടെ മാത്രമേ കാണാനുള്ളൂ. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഇതുപോലെ ഓലമേഞ്ഞ ചായക്കടകളൊക്കെ പോയി. അവിടെ എന്താ പൊറാട്ടയൊക്കെ എന്താ ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ ഇന്ന് ഏറെക്കുറെ നല്ല കാലാവസ്ഥയാണ്, മഴയില്ല, വെയിലുമില്ല. അപ്പോൾ ഞങ്ങൾ ആദ്യം എത്തിയത് വീണ്ടും നമ്മുടെ Peringottussery കളത്തിലാണ്. ഈ ഒരു കളത്തിൻ്റെ ഇന്നലെ നമ്മൾ വന്നപ്പോൾ നല്ല മഴയായിരുന്നു. ഇന്നിപ്പോൾ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല വീഡിയോകളൊക്കെ എടുക്കാം. ഒരു പഴയ നെല്ല് സംഭരണ കേന്ദ്രം, അതാണ് ഈ കളം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണിപ്പോൾ ഈ ഒരു സാധനം. പക്ഷേ ഇതിൻ്റെ ഈ പശ്ചാത്തലം, ബാക്ക് സൈഡിലെ നെല്ലിയാമ്പതി മലനിരകളൊക്കെ നിൽക്കുന്ന ഈ ഒരു പശ്ചാത്തലം, ഈ ഒരു പച്ചപ്പുമാണ് ഇതിനെ വേറിട്ടൊരു സ്പോട്ടാക്കുന്നത്. അപ്പോൾ കൊല്ലങ്കോട് എന്തായാലും വന്ന് കാണേണ്ട ഒരു സ്ഥലങ്ങളിലൊന്നാണ് ഈ ഒരു Peringottussery kallam. ഇപ്പോൾ പാറയ്ക്ക് മുകളിലുള്ള ഈ ഒരു വീടും അതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മുടെ പച്ച വിരിച്ച പാടങ്ങൾ, അതിൻ്റെ പിന്നിൽ നെല്ലിയാമ്പതി മലനിരകൾ ഒക്കെ നല്ല മനോഹരമായ കാഴ്ച നൽകുന്നൊരു സ്ഥലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും വരുന്നവർ എത്തേണ്ട ഒരു സ്ഥലമാണ് Peringottussery kallam. ഇന്ന് ഏതായാലും ചെല്ലൻചേട്ടൻ തുറന്നിട്ടുണ്ട് കേട്ടോ, കട തുറന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ചായയും നല്ല പരിപ്പുവടയും. ഇതാണ് ചെല്ലൻചേട്ടനും ഭാര്യയും. അപ്പോൾ അവരുടെ മകളുടെ ഭർത്താവ് ആരോ മരിച്ചിട്ടാണ് ഇപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായിട്ട് തുറന്നിട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞ് ഇപ്പം ഇന്ന് തുറന്നിട്ടുണ്ട്. ഇവിടുത്തെ ചായയും പരിപ്പുവടയും കഴിക്കാതെ കൊല്ലംകോട് പോകരുത്, അത്ര ടേസ്റ്റാണ് ഇവിടുത്തെ പരിപ്പുവട. അപ്പോൾ ഇതാണ് ചെല്ലൻ ചേട്ടൻ്റെ കട. ചെല്ലൻ ചേട്ടൻ്റെ അവിടുന്ന് കഷ്ടി ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ ദൂരേ ഉള്ളൂ ഇതാ നമ്മൾ താമരപ്പാടത്തേക്ക്. കൊല്ലങ്കോട് ഇനി Thamarappadam അല്ലാതെ വേറെ ഒന്നും കാണാനില്ല എന്ന് പറയാം, അതാണ് കാണേണ്ടത് കാര്യമായിട്ട്. ഇന്നലെ നല്ല മഴയായിരുന്നു, നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി. ഇതാ ഇന്നിതാ താമരപ്പാടത്ത് നമ്മൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇന്ന് മഴയില്ല. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ഷെഡുകളുണ്ട്, നമുക്ക് വന്നിരിക്കാം, നല്ല ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, റീൽസ് എടുക്കാം. അങ്ങനെ എല്ലാം നമുക്ക് കൊല്ലങ്കോട് ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ നമുക്ക് എന്തൊക്കെ വേണോ അതൊക്കെ ഇവിടെ നടക്കും. ഇതാ അവിടെ പാടത്ത് കണ്ടൊരു ആനയെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ നല്ല ഒറിജിനൽ ആനയെ വെല്ലുന്ന ഒരു ആനയുണ്ട്. അപ്പോൾ അതും നമുക്ക് പോയി കാണാം, അതിൻ്റെ അടുത്ത് ഫോട്ടോകൾ എടുക്കാം. ഇതുണ്ടോ, നല്ല അടിപൊളി ഒരു ആന സ്റ്റാൻഡിലിങ്ങനെ വെച്ചിട്ടുണ്ട് പാടത്തിൻ്റെ നടുവിൽ. മൊത്തത്തിൽ നമുക്ക് ഈ കൊല്ലങ്കോടിൻ്റെ ഒരു കാഴ്ച, ഒരു ഗ്രാമീണ ഭംഗി നമുക്ക് കാണണമെങ്കിൽ ഇതാ ഈ താമരപ്പാടാണ് കണ്ടത്. അതിൻ്റെ ഡ്രോൺ ഷോട്ടുകളാണ് ഈ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കൊല്ലങ്കോട് എന്തായാലും നമ്മൾ വന്ന് കാണേണ്ട, കാണാത്തവർ കാണേണ്ട ഒരു സ്ഥലമാണ്. വരുമ്പോൾ കുറച്ചുകൂടി നെല്ല്, ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ ഞാറ് നട്ട സമയമായതുകൊണ്ട് കുറച്ച് പച്ചപ്പ് കുറവാണ്. നെല്ല് കുറച്ചുകൂടി വളർന്നൊരു സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ല പച്ചപ്പ്, ഈ കരിമ്പനകളുടെ ഒരു ഭംഗി, അതുപോലെ ബാക്കിൽ നെല്ലിയാമ്പതി മലനിരകൾ എല്ലാം കൂടി വളരെ മനോഹരമായ ഗ്രാമീണ പശ്ചാത്തലം നമുക്ക് തരും. അപ്പോൾ തീർച്ചയായിട്ടും കൊല്ലങ്കോട് വരിക, ഞങ്ങൾ ഈ കാണിച്ച സ്ഥലങ്ങളൊക്കെ തീർച്ചയായിട്ടും പോയി കാണണം. കൊല്ലങ്കോടിൻ്റെ കാഴ്ച മാക്സിമം നിങ്ങളെ എന്തായാലും സന്തോഷിപ്പിക്കുന്നൊരു കാഴ്ചയായിരിക്കും. കാരണം ഗ്രാമീണ ഭംഗി ഇഷ്ടപ്പെടാത്ത ആരുമില്ലല്ലോ.
Thamarappadam ത്തിൻ്റെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Thamarappadam ത്തിന് മാത്രമല്ല, നമ്മൾ ഈ കൊല്ലങ്കോട് കാണേണ്ട സ്ഥലങ്ങളുടെ എല്ലാം ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, വേണ്ടവർക്ക് നോക്കാം. അപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ ദിവസം അവിടെ തിരിച്ചു പോരുന്ന വഴി എത്തിയത് ഇതാ മുതലമട റെയിൽവേ സ്റ്റേഷനാണ്. കൊല്ലങ്കോട് നിന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. സത്യത്തിൽ നമ്മൾ ഇന്നലെ Chulliyar dam കണ്ടു കഴിഞ്ഞിട്ട് നമുക്കിവിടെ നേരെ വന്നാൽ മതിയായിരുന്നു. അതിനടുത്താണ് ശരിക്കും ഈ മുതലമട റെയിൽവേ സ്റ്റേഷൻ. നമ്മുടെ നാട്ടിൽ ഏറ്റവും മനോഹരമായ റെയിൽവേ സ്റ്റേഷനിലൊന്നാണ് മുതലമട റെയിൽവേ സ്റ്റേഷൻ. ഇത് കണ്ടോ, ഇങ്ങനെ ആലുകളിങ്ങനെ എന്താണ് ആലിൻ്റെ വേരുകളിങ്ങനെ താഴെ ഇറങ്ങി നിൽക്കുന്ന നല്ല മനോഹരമായ കാഴ്ച. നല്ലൊരു നമ്മളൊരു കോടൊക്കെയുള്ള സ്ഥലത്ത് സമയത്ത് വരികയാണെങ്കിൽ നല്ല രസമായിരിക്കും. അല്ലെങ്കിൽ ഒരു വൈകുന്നേരങ്ങളോ അല്ലെങ്കിൽ രാവിലെയൊക്കെ വരുമ്പോൾ നല്ല മനോഹരമായ രസമാണ് ഈ മുതലമട റെയിൽവേ സ്റ്റേഷൻ. കൊല്ലങ്കോട് വരുന്നവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് മുതലമട റെയിൽവേ സ്റ്റേഷൻ. അധികം ട്രെയിനൊന്നും ഇതിൽ പോകുന്നില്ല. പൊള്ളാച്ചിയിലേക്ക് ആകെ ദിവസത്തിൽ മൂന്നോ നാലോ ട്രെയിൻ മാത്രമേ ഇതുവഴി പാസ് ചെയ്യുന്നുള്ളൂ. ഇതാണ് സ്റ്റേഷൻ്റെ മെയിൻ ബിൽഡിങ്.
അപ്പോൾ നമ്മുടെ കൊല്ലങ്കോടിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ അവിടുന്ന് പോന്നിട്ട് ഇപ്പോൾ ഉള്ളത് ഈ മുതലമട റെയിൽവേ സ്റ്റേഷനാണ്. ഈ റെയിൽവേ സ്റ്റേഷൻ കൂടി കണ്ടിട്ട് നമ്മൾ കൊല്ലങ്കോടിൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ ലൈക്കിലൂടെ അറിയിക്കണം. അതുപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിലും വീഡിയോയെക്കുറിച്ചുള്ള പൊതുവെയുള്ള അഭിപ്രായമൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കൊല്ലങ്കോടുമായി ബന്ധപ്പെട്ട് സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം. അപ്പോൾ ഇനി അടുത്ത കാഴ്ചകളും അടുത്ത വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും വരും. അപ്പോൾ വെർട്ടിക്കൽ റൂട്ട്സ് ഇവിടെ തൽക്കാലം ഈ വീഡിയോ സൈനപ്പ് ചെയ്യും.